ചാലക്കുടി കെ എസ് ആർ ടി സി റോഡിലെ അനധികൃത പാർക്കിംഗ് മാറ്റുന്ന കാര്യത്തിൽ ഇനിയും നടപടിയായില്ല. അനധികൃത പാർക്കിംഗ് ഒഴിവാക്കണമെന്ന കോടതി നിർദ്ദേശമുണ്ടായിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആരോപണമുയരുന്നത്. നടപടി വേണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ ബാബു ജോസഫ് കഴിഞ്ഞയാഴ്ച പോലീസ് സ്റ്റേഷന് മുന്നിൽ ഒറ്റയാൾ സമരവും നടത്തിയിരുന്നു. കോടികൾ ചിലവിട്ട് ടൈൽ വിരിച്ച് നവീകരിച്ച കെ എസ് ആർ ടി സി റോഡിന്റെ ഇരുഭാഗത്തുമാണ് വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത്. ഇതുമൂലം ഇവിടെ ഗതാഗത കുരുക്കും രൂക്ഷമാണ്. K S R T C സ്റ്റാൻഡിൽ നിന്നുമുള്ള ബസ്സുകൾക്ക് സർവീസ് നടത്താനും അനധികൃത പാർക്കിംഗ് തടസ്സമാകുന്നുണ്ട്. രാവിലെ ഇവിടെ പാർക്ക് ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങൾ രാത്രിയോടെയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. വാഹനക്കുരുക്കിനെ തുടർന്ന് അപകടങ്ങളും ഇവിടെ പതിവാണ്. പോലീസിന്റെ ഇടപെടൽ വേണമെന്നാണ് ആവശ്യമുയരുന്നത്.